ശബരിമലയിലെ പുള്ളുവൻ പാട്ട് അനുഷ്ഠാനപരമായ സ്ഥാനം അലങ്കരിക്കുന്ന പാരമ്പര്യ കലാരൂപമാണ്. മാളികപ്പുറത്തെ ചിത്രകൂടത്തിന് മുന്നിലാണ് പുള്ളുവൻ പാട്ട് കലാകാരന്മാരുടെ സ്ഥാനം. സർപ്പാരാധന സങ്കല്പത്തിൽപ്പെടുന്നതാണ് പുള്ളുവൻ പാട്ട്. പ്രദേശ വ്യത്യാസമനുസരിച്ച് സർപ്പപ്പാട്ട്, പുള്ളുവൻ പാട്ട്, നാഗപ്പാട്ട് എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിൽ ഇതറിയപ്പെടുന്നു. അയ്യപ്പ ഭക്തർ ഇതിന് വിശേഷാൽ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഇവിടെ പുള്ളുവൻ പാട്ട് അർപ്പിക്കുന്നതിലധികവും മലയാളികളാണ്.
നാഗരായ നാഗേശ്വമ തിരുമുമ്പ് പാടിപ്പിച്ച് ദോഷങ്ങൾ അറിയിക്കുമ്പോൾ കാശിരാമേശ്വരം പാണ്ഡ്യമലയാണടയ്ക്ക് പണിരിക്കോ ശബരിമല ശാസ്താവിന്റെ പള്ളിക്കെട്ടും കെട്ടി സത്യമായ പൊന്നുമാനിട്ട് വഴിയും ചവിട്ടി വന്ന് സ്വാമി ദർശനം കണ്ടു മടങ്ങി സാധുപ്പാൻ കണ്ട് കന്നിമൂല ഗണപതി ഭഗവാനെ വന്നിച്ച് മാളികപ്പുറത്ത് വേണ്ട വഴിപാടും കഴിച്ച് നാഗരായ നാഗേശ്വമ തിരുമുമ്പ് വന്ന് അരവിളയാൽ പാടിച്ച് ദോഷങ്ങൾ അറിയിക്കുന്ന സന്ദേശസന്താനങ്ങൾ.
മണികണ്ഠന് ദോഷങ്ങൾ മാറുന്നതിനായി പന്തള രാജാവ് പുള്ളുവൻ പാട്ട് സമർപ്പിച്ചു എന്നും ഐതിഹ്യമുണ്ട്.
അല്ല, ഭാരതവംശം എന്ന് പറഞ്ഞാൽ വളരെയേറെ ശക്തി പ്രാപിച്ചതാണ്. പാരമ്പര്യമായിട്ട് ഞങ്ങൾ കുലത്തൊഴിലാണ്. ഞങ്ങൾ തന്നെ ഈ വീണയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ എല്ലാം ഉണ്ടാക്കി റെഡിയാക്കി ഇവിടെ വന്ന് പാടുന്നതാണ്. പുള്ളുവൻപാട്ടിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട് വീടിൻ്റെ ഐശ്വര്യാഭിവൃദ്ധികളൊക്കെ ഉണ്ടാകുന്നു. കുട്ടികൾ ഇല്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാൻ വേണ്ടി ഇപ്പോൾ മണ്ണാറശാല പോലെ ഉരുളകമത്തുന്നില്ലേ കുട്ടികളില്ലാത്തവർക്ക്, അതുപോലെ തന്നെ വീടുകളിൽ കാവ് സർപ്പക്കാവിൻ്റെ അവിടെ കളമ്പാട്ടുമൊക്കെ നടത്തി അതിങ്ങനെ മുന്നോട്ട് അങ്ങനെ ഓരോ പാരമ്പര്യമായിട്ട് ഇങ്ങനെ ഓരോ തലമുറ അങ്ങോട്ട് മുന്നോട്ട് പോയി.
പുള്ളുവൻ പാട്ട് അയ്യപ്പ ഭക്തരുടെ സർപ്പദോഷം, നാവുദോഷം, കണ്ണുദോഷം, ബാധാദോഷം എന്നിവയെ ശമിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. നാരദശ്രീ കൈലാസവീണ, ബ്രഹ്മ കൈക്കുടം, വിഷ്ണു കൈത്താളം എന്നിവയാണ് ഈ അനുഷ്ഠാന കലയിൽ പ്രയോഗിക്കുന്ന സംഗീതോപകരണങ്ങൾ. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരിൽ നിന്നാണ് ഈ സംഗീതോപകരണങ്ങൾ ഇവർക്ക് ലഭിച്ചതെന്നാണ് ഐതിഹ്യം. പ്ലാവ്, ആഞ്ഞിലി തുടങ്ങിയ വൃക്ഷങ്ങളുടെ തായ് വേരിൽ നിന്നാണ് പുള്ളുവർ വീണ നിർമ്മിക്കുന്നത്. കളം മറയോടുകൂടിയും അനുഷ്ഠിക്കാറുണ്ട്. പുള്ളുവ വംശത്തിലെ അനുഷ്ഠാന കല പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ ആലപ്പുഴ, തൃശൂർ, എറണാകുളം ജില്ലകളിൽ നിന്നെത്തിയ പുഷ്കരൻ, സജീവ്, ജയറാം, സന്തോഷ്, സുരേഷ്, ബിജു എന്നിവരാണ് ഇപ്പോൾ മാളികപ്പുറത്ത് പാട്ട് അവതരിപ്പിക്കുന്നത്.
നമ്മൾ പക്ഷി എന്ന് പറഞ്ഞ പുള്ള് അതിൽ നിന്നുള്ള നാമധേയം കൊണ്ടാണ് പുള്ളുവൻ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്നത്. ഇവിടെ ശബരിമലയിൽ ഇപ്പോൾ ഞാൻ വന്നുകൊണ്ടിട്ട് 2011 തൊട്ടാണ് പുള്ളുവൻപാട്ട് പാടാൻ ശബരിമലയിൽ എത്തണത്. എൻ്റെ അച്ഛൻ വരാതെയായിട്ട് കുറേ കാലങ്ങളായി. അതിൽ പിന്നെയാണ് എനിക്ക് എറണാകുളം ജില്ലയിൽ നിന്ന് ഞാൻ ഇവിടെ വന്ന് പാടുന്നത്. ദോഷങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് ശബരിമല വരുന്ന എല്ലാ ഭക്തരും നാഗപ്പാട്ട് പാടി ദോഷങ്ങളകറ്റി പോകണം. അതാണ് എൻ്റെ വിശ്വാസം.
News bureau, Pathanamthitta.